സീനത്ത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
F E I ലോക ദീർഘദൂര കുതിരയോട്ട ചാമ്പ്യൻഷിപ്പിൽ സീനിയർ വിഭാഗത്തിൽ മത്സരിക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതയാകാൻ മലയാളി താരം നിദ അൻജും ചേലാട്ട്. കഴിഞ്ഞ വർഷത്തെ F E I junior championship പൂർത്തിയാക്കി റെക്കോർഡിട്ട ശേഷം ഇപ്പോൾ ആഗോളവേദിയിൽ ചരിത്രം കുറിക്കുന്നത് തുടരുകയാണ് നിദ. ഇതാദ്യമായല്ല ആഗോളതലത്തിൽ ഈ കായിക ഇനത്തിൽ നിദ രാജ്യത്തിന്റെ യശസ്സിനെ ഉയർത്തുന്നത്. കഴിഞ്ഞ വർഷം നടന്ന എഫ് ഇ ഐ ജൂനിയർ ലോക ചാമ്പ്യൻഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കിയ നിദ ലോകമെമ്പാടും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇക്കൊല്ലം സെപ്റ്റംബർ ഏഴിന് ഫ്രാൻസിലെ മോൺപാസിയറിൽ നടക്കുന്ന സീനിയർ ചാമ്പ്യൻഷിപ്പിലാണ് ഇരുപത്തിരണ്ടുകാരിയായ താരം മാറ്റുരക്കുന്നത്. കുതിരയോട്ട മത്സരങ്ങളുടെ അന്താരാഷ്ട്ര സംഘടനയായ ഇന്റർനാഷണൽ എക്വസ്ട്രിയൻ ഫെഡറേഷൻ അഥവാ എഫ് ഇ ഐ ആണ് മത്സരങ്ങൾ നടത്തുന്നത്. ഇന്ത്യയിൽ ഈ കായിക ഇനത്തിന് ജനപ്രീതി കുറവാണെങ്കിലും ലോകത്തെ വിവിധ രാജ്യങ്ങളുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ ആഴമേറിയ വേരോട്ടമുള്ള ഇനമാണ് കുതിരയോട്ടം. ആ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും പ്രഗത്ഭരായ കുതിരയോട്ടക്കാരുടെ നിരയിലേക്കാണ് ഈ യുവ കായികതാരം തലയുയർത്തി നിൽക്കുന്നത്. കടുത്ത പോരാട്ടം നടക്കുന്ന ഈ കായിക മത്സരത്തിൽ അസാധാരണമായ മെയ്വഴക്കവും സൂക്ഷ്മതയും വേഗതയും അത്യാവശ്യമാണ്. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി നാൽപ്പത്തിനാല് കുതിരയോട്ടക്കാരെയാണ് നിദ നേരിടുന്നത്. തന്റെ വിശ്വസ്ത പങ്കാളിയായ പെൺകുതിര പെട്ര ഡെൽ റെയ്ക്കൊപ്പമാണ് നിദ കളത്തിലേക്കിറങ്ങുന്നത്. നിദയുടെ ആൺകുതിരയായ ഡിസൈൻഡും ക്ലൗഡും മത്സരത്തിലേക്ക് യോഗ്യത നേടിയിട്ടുണ്ട്. നൂറ്റി അറുപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ദുർഘടപാതയാണ് മത്സരത്തിൽ നിദയെ കാത്തിരിക്കുന്നത്. U A E, Bahrain, Italy, Spain, France, Uruguay, Argentina, Britain, Hungary എന്നീ രാജ്യങ്ങളിൽ ഉള്ളവർ കാലാകാലങ്ങളായി മേധാവിത്വം പുലർത്തുന്ന വിഭാഗത്തിലേക്കാണ് നിദ ഇക്കൊല്ലം മത്സരിക്കാൻ ഇറങ്ങുന്നത്. ഈ വിഭാഗത്തിൽ മത്സരിക്കാൻ യോഗ്യത നേടുന്നത് തന്നെ വലിയ നേട്ടമാണ്. കുതിരയോട്ടത്തിൽ പരിശീലനത്തിനും മത്സരങ്ങൾക്കും മറ്റും ധാരാളം നിക്ഷേപങ്ങൾ നടത്തി മികച്ച കളിക്കാരെ നിരന്തരം രംഗത്തിറക്കുന്ന ലോകരാജ്യങ്ങൾക്കിടയിലേക്കാണ് നിദ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. എതിരാളികൾക്ക് കിട്ടുന്നത്രയും സൗകര്യങ്ങൾ ഏതുമില്ലാതെ സ്വന്തം കഠിന പ്രയത്നത്താലും പരിശ്രമത്താലുമാണ് നിദ ഇന്നീ ആഗോളവേദിയിൽ എത്തി നിൽക്കുന്നത്.
Even more excited to be part of the Senior World Championship with a much more challenging task in front of me, completing the one sixty kilometer and being on this amazing journey excites me, and I look forward to it. I will truly appreciate your continuous support and encouragement in my journey, and I hope for well wishes from all of you.
F E ഐയുടെ എൻഡ്യൂറൻസ് ലോക ചാമ്പ്യൻഷിപ്പിന്റെ സീനിയർ വിഭാഗത്തിൽ എത്തി നിൽക്കുന്ന നിദ നിദയുടെ ഈ യാത്ര രാജ്യത്തിന് ഏറെ അഭിമാനിക്കാവുന്ന നേട്ടമാണ്. എഫ് ഇ ഐ ദീർഘദൂര ലോക കുതിരയോട്ട സീനിയർ ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നതിനുള്ള തീവ്ര പരിശീലനത്തിലാണ് നിദ ഇപ്പോൾ.
നിദയുടെ നേട്ടങ്ങളിൽ ഇന്ത്യക്ക് വലിയ അഭിമാനവും നമ്മുടെ രാജ്യത്ത് നിന്ന് വളർന്നുവരുന്ന പുതുതലമുറ കുതിരയോട്ടക്കാർക്ക് വലിയ പ്രചോദനവുമുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച കുതിരയോട്ടക്കാരിൽ ഒരാളാണ് ഇന്ന് നിദ. യമമ ആപ്പിലൂടെ നിദയുടെ മത്സരയോട്ടം കാണാവുന്നതാണ്. News desk M T N news.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.